സുഹൃത്തുക്കളെ, ആലപ്പുഴ പത്തനംതിട്ട ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന കരിങ്ങാലി പുഞ്ചയുടെ ദൃശ്യഭംഗിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സന്ധ്യസമയത്ത് ഈ കരിങ്ങാലി പുഞ്ചയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ചെറിയ ചെറിയ ഒരു ഡ്രൈവ് ആസ്വദിക്കാമെന്ന് കരുതി. ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നതിനാൽ വളരെ കോടയിറങ്ങിയ ഒരു അവസ്ഥയായിരുന്നു ഈ കരിങ്ങാലിപ്പുഞ്ച റൂട്ടുകളിൽ ഉണ്ടായിരുന്നത്. നമുക്കറിയാം, കരിങ്ങാലിപ്പുഞ്ച ആലപ്പുഴ ജില്ലയിലെ പാലമേൽ നൂറനാട് പഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന ഒരു വാട്ടർഷെഡ് ഏരിയയാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടെ എപ്പോഴും ആഘോഷരാവുകളാണ്. സമീപ പ്രദേശങ്ങളിലുള്ള ലോക്കൽ ടൂറിസ്റ്റുകൾ എല്ലാവരും വൈകുന്നേരങ്ങളിൽ ഒത്തുകൂടുന്ന ഒരു പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു അപൂർവ പ്രതിഭാസമാണ് ഈ കരിങ്ങാലിപ്പുഞ്ച. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമ്മൾ നൂറനാട്ടേക്ക് പോകുന്ന വഴി കരിങ്ങാലിപ്പുഞ്ചയുടെ മനോഹാരിത ആസ്വദിച്ച് പോകാം എന്ന് കരുതി കുടിശ്ശനാട് വഴി ഈ കരിങ്ങാലിപ്പുഞ്ച റൂട്ടിലേക്ക് നമ്മുടെ വാഹനവുമായി എത്തിച്ചേർന്നു. വളരെ മനോഹരമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന, അതുപോലെ തന്നെ കോടമഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. മഴയില്ലാതിരുന്നെങ്കിലും നമ്മുടെ വാഹനത്തിൽ കോടമഞ്ഞ് വന്ന് കാഴ്ചകൾ മറയ്ക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ഇവിടെ ദൃശ്യമായത്. എന്നിരുന്നാലും നമ്മുടെ പരിചിത വഴിയായതിനാൽ നമ്മൾ പ്രകൃതിയുടെ ഈ വിസ്മയം ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ ഈ കരിങ്ങാലിപ്പുഞ്ചയുടെ മനോഹാരിതയിലേക്ക് മനസ്സർപ്പിച്ച് വാഹനമോടിച്ചു. വളരെ ഹൃദയസ്പർശിയായ കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. ചൂടത്ത് വെന്തുരുകുന്ന നമ്മൾക്ക് ഇന്ന് ലഭിച്ച മഴയും ഈ കരിങ്ങാലിപ്പുഞ്ചയുടെ കോടമഞ്ഞും ഒരു അപൂർവ കാഴ്ചയായിട്ട് മാറി. അപ്പം അങ്ങനെ നമ്മൾ മെല്ലെ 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 ഈ പ്രകൃതിയുടെ ദൃശ്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ഈ കരിങ്ങാലിപ്പുഞ്ചയുടെ ഹൃദയഭാഗത്തേക്ക് എത്തിച്ചേർന്നു.
ഈ വളവ് കഴിയുമ്പോൾ വാട്ടർഷെഡ് ഏരിയയിലേക്ക് നമ്മൾ പ്രവേശിക്കും. ഇരുവശത്തും മനോഹരമായ പ്രകൃതിയുടെ കരവിരുത് കരവിരുത് ദർശിച്ചുകൊണ്ട് നമ്മൾ പതിയെ പതിയെ പ്രധാന വീതിയിലേക്ക് നമ്മുടെ വാഹനവുമായി എത്തിച്ചേർന്നു. ഇരുവശത്തും ധാരാളം സന്ദർശകർ ഈ പ്രകൃതിയുടെ വിസ്മയം ആസ്വദിക്കുന്നതിനായി ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ശരിക്കും ഇതിലെ ഒരു ഡ്രൈവ് മാത്രം ഉദ്ദേശിച്ചതിനാൽ അതിലൊന്നും പങ്കെടുക്കാതെ ഇങ്ങനെ പതിയെ പതിയെ കരിങ്ങാലിപ്പുഞ്ചയെന്ന വാട്ടർ ഷെഡിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ വാഹനം മെല്ലെ മെല്ലെ മുന്നോട്ട് പോയി. ഹൃദയസ്പർശിയായ കാഴ്ചകളുടെ കലവറയായ ഈ കരിങ്ങാലിപ്പുഞ്ചയുടെ പ്രധാന വീഥികളിൽ നമ്മൾ മുമ്പ് പലപ്പോഴും വന്നിട്ടുണ്ടെങ്കിലും ഈ അതിയായ ചൂടത്ത് പെയ്ത മഴയിൽ ഇവിടം വളരെ മനോഹരമായി നമ്മളെ നമ്മുടെ ഹൃദയത്തെ ആനന്ദ നിർവൃതിയിൽ ആറാടിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ കരിങ്ങാലിപ്പുഞ്ചയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് പതിയെ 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 വാഹനമോടിച്ച് നമ്മൾ ആ ദൃശ്യഭംഗിയിൽ ലയിച്ച് ഇങ്ങനെ മുന്നോട്ട് പോയി.